ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്യാമ. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിലൊരു മുരിങ്ങയും പരിപ്പും കറി വെക്കാം കേട്ടോ. മുരിങ്ങയും പരിപ്പും കറി വെക്കുന്നതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ മുമ്പ് ഇട്ടിട്ടുണ്ട്. ഇത് അതൊന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ കറി വെക്കാൻ വേണ്ടി മുരിങ്ങയൊക്കെ ഇവിടെ ഊരി വെച്ചിട്ടുണ്ട്. പരിപ്പ്, 2 തക്കാളി, 3 പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി. പരിപ്പ് ഞാൻ നല്ല പോലെ ഒന്ന് കുതിർത്തിയതാണ് കേട്ടോ. സാധാരണ എന്ത് കറി വെക്കുമ്പോഴും നമ്മൾ പരിപ്പൊന്ന് കുതിർത്തിയെടുക്കുന്നത് പരിപ്പിൻ്റെ അളവ് കൂടാനും പെട്ടെന്ന് വെന്ത് കിട്ടാനൊക്കെ സഹായിക്കും. അപ്പോൾ നന്നായി കുതിർത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പരിപ്പിലേക്ക് പച്ചമുളക്, വെളുത്തുള്ളി, 2 തക്കാളി ഇതെല്ലാം ചേർത്ത് പരിപ്പ് 2-3 വിസിലടിച്ച് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒരു 1.25 ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കണം. സാധാരണ നമ്മൾ മുരിങ്ങക്കറി വെക്കുമ്പോൾ തക്കാളി ചേർക്കാറേ ഇല്ലല്ലോ. തക്കാളി ചേർത്തുകൊണ്ട് പുളി ഉണ്ടാവുമോ നന്നാവുമോ എന്നൊന്നും സംശയം വേണ്ട കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. എപ്പം മുരിങ്ങയില കിട്ടുമ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ 2 വിസിലടിച്ച് വേവിച്ച നമ്മുടെ തക്കാളിയും പരിപ്പും പച്ചമുളകും എല്ലാം കൂടി വെന്തുടഞ്ഞതിലേക്ക് നമുക്ക് മുരിങ്ങയുടെ ഇല ചേർത്ത് കൊടുത്ത് കുറച്ചുകൂടി വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് ഒന്നുകൂടി ഒന്ന് കുക്കറിൽ ഒരു വിസിലടിക്കണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് തോന്നും എന്താ പറയുക മുരിങ്ങ കുക്കറിലിട്ട് വേവിക്കാൻ പറ്റുമെന്ന്. പക്ഷെ ഒന്ന് വേവിച്ച് നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. അതിലേക്ക് ഒരു 3/4 ടേബിൾ സ്പൂൺ അളവിൽ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ഇട്ടിട്ടുണ്ട്. മുളക് പൗഡർ ഒരു എരിവ് കൂടി ഇരുന്നോട്ടെ, കുറച്ച് എരിവൊക്കെ ആവാം. കുറച്ചുകൂടി ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. കുറച്ച് ഇതാ ഈ ഒരു അളവിന് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു വിസിൽ, കൂടുതലാവണ്ട, ഒറ്റ വിസിലടിച്ച് നമ്മുടെ ഈ മുരിങ്ങ വേവിച്ചെടുക്കണം. ഇതാ മുരിങ്ങ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലോണം നമ്മൾ ഈ പാലക്കിൻ്റെ ഇലയൊക്കെ കറി വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാവില്ലേ ഒരു കൊഴുപ്പ് കറിക്ക്, അതുപോലെ ഇങ്ങനെ വെന്ത് കൊഴുന്നനെ ആവും കേട്ടോ കൂട്ടാൻ. നാളികേരമൊന്നും ചേർക്കണ്ട, ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റുമാണ്. മുരിങ്ങയുടെ ഒരു ടേസ്റ്റ് തന്നെ മാറിപ്പോട്ടോ. അതുപോലെ കുക്കറിലടിച്ച് നന്നായി വേവിച്ച മുരിങ്ങയുടെ ഇലയ്ക്ക് അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കുക. മുരിങ്ങയുടെ കറി നമ്മുടെ റെഡി ആയി കഴിഞ്ഞു. അതിലേക്ക് വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഉണക്കമുളകും എല്ലാം ചേർത്ത് ഒരു താളിപ്പും കൂടി ആയിക്കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയി കഴിഞ്ഞു. കണ്ടില്ലേ, നല്ലൊരു കൊഴുന്നനുണ്ടാവും കറി. ഈ തക്കാളിയുടെ പുളിപ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. പക്ഷെ നല്ലൊരു ടേസ്റ്റുള്ള കറിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം ഫ്രണ്ട്സ്. നമ്മുടെ ചാനലൊക്കെ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടിപൊളി ടേസ്റ്റുള്ളൊരു കറി കേട്ടോ. തക്കാളിയൊന്നും ഇടാൻ പേടിക്കണ്ട, നമുക്ക് തോന്നില്ലേ തക്കാളി ഇട്ടാൽ പുളിക്കുമോ എന്നൊക്കെ, പക്ഷെ ഒന്നുമില്ല. നല്ലൊരു കറിയായിട്ട് നാളെ വരാം.